എല്ലാവർക്കും ginben vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ഓണാഘോഷത്തിനൊക്കെ പോയപ്പോഴൊക്കെ മുല്ലപ്പൂവൊക്കെ ചൂടിയാണ് പോയത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും കൂടിയുള്ളൊരു ഓണാഘോഷം ഉണ്ടായിരുന്നു. അന്ന് പോയപ്പോഴത്തേക്കൊന്ന് മാറ്റി പിടിക്കാമെന്നോർത്ത്, എപ്പോഴും മുല്ലപ്പൂവൊക്കെ ചൂടിയല്ല പോകുന്നത്, ഇത്തവണ ഒരു റോസപ്പൂ ആക്കാമെന്നോർത്തുകൊണ്ട് കടയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഒരു മൂന്നാല് റോസപ്പൂ എടുത്തു. ആ റോസപ്പൂ എടുക്കുന്ന കൂട്ടത്തിൽ നോക്കിയപ്പോൾ അവിടെ ഒരു നീളത്തിലുള്ള ഒരു വെള്ളപ്പൂവും കൂടെ കാണുന്നു. അപ്പോൾ ആ വെള്ളപ്പൂവും കൂടെ എടുത്ത് ആ റോസപ്പൂവും വെള്ളപ്പൂവും കൂടെ കൂടി എങ്ങനെയാണ് ഹെയർ സ്റ്റൈലിന് വേണ്ടി റെഡിയാക്കിയതെന്ന് നോക്കാം. അങ്ങനെ നാല് റോസപ്പൂവും വെള്ളപ്പൂവും കൂടെ കൂടി ഞാൻ ഹെയർ സ്റ്റൈലിന് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതിനി എങ്ങനെയാണ് ഞാൻ തലയിൽ കുത്തി വെച്ചതെന്ന് നോക്കാവേ. അങ്ങനെ രണ്ട് റോസപ്പൂവൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞ് ഹെയർ സ്റ്റൈലിന് വേണ്ടി ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ റെഡിയാക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് തന്നെ നമ്മുടെ ഹെയർ സ്റ്റൈലിന് വേണ്ടി സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഹെയർ സ്റ്റൈലിന് വേണ്ടി ഞാൻ റെഡിയാക്കിയ ഈ റോസപ്പൂവും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ ഗുഡ് ബൈ, thank you.